നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നടന്ന ഏറ്റുമുട്ടലിൽ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വലിയ രീതിയിലായിരുന്നു കോൺഗ്രസ് ഉയർത്തിക്കാണിച്ചത്. പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ ഔദ്യോഗികമായി ഈ കഴിഞ്ഞ ദിവസം ഈ വസ്തുത വെളിപ്പെടുത്തിയതോടെ കേന്ദ്ര സർക്കാരിന്റെ മൗന നാടകം പൊളിയുകയാണ്. സിംഗപ്പൂരിൽ ബ്ലൂംബർഗ് ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തന്ത്രപരമായ പിഴവുകൾ മൂലമാണ് പാകിസ്ഥാനുമായുള്ള സൈനിക ഏറ്റുമുട്ടലിന്റെ ആദ്യ ദിവസം ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടത് എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. എന്ത് തെറ്റുകൾ സംഭവിച്ചു എന്നത് പ്രധാനമാണെന്നും സംഖ്യകൾ പ്രധാനമല്ല എന്നും നല്ല കാര്യം എന്തെന്നാൽ ഞങ്ങൾ ചെയ്ത തന്ത്രപരമായ തെറ്റ് മനസ്സിലാക്കാനും അത് പരിഹരിക്കാനും അത് തിരുത്താനും രണ്ട് ദിവസത്തിനു ശേഷം അത് വീണ്ടും നടപ്പിലാക്കാനും ദീർഘദൂരം ലക്ഷ്യമാക്കി തങ്ങളുടെ ജെറ്റുകൾ വീണ്ടും പറത്താനും കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഈ വെളിപ്പെടുത്തലുകൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്നും പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നും പ്രതിപക്ഷം ഇതേ തുടർന്ന് ഇപ്പോൾ ആഞ്ഞടിക്കുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ യുദ്ധത്തിന്റെ ആദ്യഘട്ടം സംബന്ധിച്ച സത്യം ഇപ്പോഴാണ് പുറത്തു വരുന്നത് എന്നും കേന്ദ്ര സർക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മോദി സർക്കാർ യുദ്ധത്തിന്റെ മറവിൽ യഥാർത്ഥത്തിൽ വാസ്തവങ്ങളെ മറക്കുകയാണ്. കാർഗിൽ അവലോകന സമിതിയെ പോലെ ഒരു സ്വതന്ത്ര സമിതി ഇതിനായി ആവശ്യമുണ്ടെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാർലമെന്റിനെ പോലും വിവരങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വിമർശിച്ചു. പ്രതിരോധ മേധാവിയുടെ അഭിമുഖത്തിലൂടെയാണ് രാജ്യം ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആദ്യഘട്ടത്തെക്കുറിച്ച് അറിയുന്നതെന്നും അദ്ദേഹം പറയുകയായിരുന്നു. തെലങ്കാന മന്ത്രി ഉത്തം കുമാർ റെഡ്ഡിയും വസ്തുതകൾ മറയ്ക്കുന്ന സർക്കാരിനെ വിമർശിക്കുകയായിരുന്നു. ട്രംപ് ഷിംല കരാറിന് വിരുദ്ധമായ രീതിയിൽ വെടിനിർത്തലിൽ ഇടപെട്ടതായി അവകാശപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട യു എസ് നടപടികളെപ്പറ്റി നിശ്ചിത നിലപാട് സ്വീകരിച്ചിട്ടില്ലെന്ന് ഖാർഗെയും ചൂണ്ടിക്കാട്ടി. പൗരന്മാരോട് സത്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നതിന്റെ കനത്ത വില ഭരണകൂടം ഒടുവിൽ ചുമക്കേണ്ടി വരുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് സാഗരിക ഘോഷ് മുന്നറിയിപ്പ് നൽകിയത്. ഭരണകൂടം യുദ്ധത്തിന്റെ മൂടൽമഞ്ഞിൽ കൂടി രാഷ്ട്രീയ നേട്ടങ്ങൾ നേടുന്നു എന്നതിൽ ഇനി സംശയമൊന്നുമില്ല. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ ഇനി ഇവർ പിന്നോട്ട് ഇല്ല എന്ന് അവരുടെ വാക്കുകൾ സൂചിപ്പിക്കുകയാണ്. ഇനിയും ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട ഇനിയും സത്യങ്ങൾ പുറത്തു വരാനുണ്ടെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.